Hello guys, welcome back to my channel. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒന്ന് പരിചിതമായിട്ടുള്ള ഒരാളെ കാണാനാണ് ഇന്ന് പോകുന്നത്. അപ്പോൾ നമുക്ക് കാണാൻ പോകുന്ന ആളെ ഞാൻ പറയുന്നില്ല, സർപ്രൈസ് ആക്കാം. ഓക്കെ, നമുക്ക് പോകാം.
കാവേരിയെ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞങ്ങളിന്ന് പോകുന്നത്. അപ്പോൾ കാവേരിക്കായിട്ടുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഞങ്ങൾ കയ്യിൽ വെച്ചിട്ടുണ്ട്. നമ്മൾ ഫ്രണ്ടാണ്, അതുകൊണ്ടാണ് നമ്മൾ പോകുന്നത്. പക്ഷേ ഏതൊക്കെ ഫുഡ് കഴിക്കുന്ന
തന്നെ ഞാൻ എടുക്കണം.
ഇവിടെ ഒരാളുണ്ട്, ഒക്കെ ഉറങ്ങുക.
തന്നെ ഒന്ന് വിളിച്ചു നോക്കിയാ.
വേണോ വേണോ?
വേണ്ട.
ഉറങ്ങാണ്.
ഏ?
ഇവിടെ 15 എണ്ണുണ്ട്.
എടാ, അതിന്റെ മേല് കയറായോ? ഇതിന്റെ മേല് കയറായോ? ഓശ് ഓശ്.
എന്റെ ഡ്രസ്സ് എടുത്തത് ഇതിനെ ഇതിന്റെ ഉള്ളിൽ ആക്കിയാണ് ഞാൻ തൊടാൻ പോവാ. ടാബ്.
ആ ഞാൻ
കാവേരിയെ ഫസ്റ്റ് കാണുന്നതിന്റെ എക്സൈറ്റ്മെന്റ് ഉണ്ട് കേട്ടോ. പിന്നെ ഒരു ചെറിയ പേടിയൊക്കെ ഉണ്ട് നമുക്ക്. ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത് എലിഫന്റിനെ തന്നെ, ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇത്രയും എന്താ പറയുക അടുത്ത് നിന്ന് കാണുന്നത് കേട്ടോ. ബനാന ഞാൻ കൊടുക്കാൻ പോയപ്പോൾ അവള് വായയാണ് കാണിക്കുന്നത് കേട്ടോ. കയ്യിൽ വാങ്ങിക്കാൻ ഞങ്ങളുടെ ഫ്രണ്ട് കുറേ പറഞ്ഞു, അപ്പോൾ അവള് വാങ്ങിക്കുന്നില്ല. വായിലോട്ട് വെക്കാൻ ഞാൻ പോയേ, പക്ഷെ അവള് വായ പൊക്കിയിട്ട് മേലോട്ടാണ് പിടിക്കുന്നത്. അപ്പൊ എനിക്ക് എത്തുന്നില്ല. പിന്നെ എനിക്ക് ഉള്ളിൽ പെട്ടെന്ന് വായ പുള്ളി കംപ്ലീറ്റ് അവള് ഓപ്പൺ ആക്കിയപ്പോ ഞാൻ പേടിച്ചിട്ടുണ്ട്, ഫസ്റ്റ് ടൈം അല്ലേ, അതിന്റെ ഒരു ഭയം ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ ഫ്രണ്ട് കൊടുത്ത് കയ്യിൽ വാങ്ങിക്കാൻ പറഞ്ഞിട്ട് അവള് കേൾക്കുന്നേ ഇല്ല.
മമ്മി കൊടുക്കണോക്കെ അമ്മുവോ?
സ്മെല്ലെടുക്കണം, ആളാരാന്ന് മനസ്സിലാക്കണം. ഇവര് കണ്ണോണ്ടല്ല മനസ്സിലാക്കുന്നത്,
ഏ
സ്മെല്ലെടുത്തിട്ടാണ് ആരാ എന്താന്നൊക്കെ.
ഏ
സല്യൂട്ട് കൊടുത്തേ. തീരുടിച്ചേ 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 തീരുടിച്ചേ. സല്യൂട്ട് കൊടുത്തേ. മടിയിലാണ്.
അന്നെ പറ്റിയില്ല ഒന്നുണ്ട്, ഓളെ പറ്റിയില്ല.
കൊടുത്തു.
അതാ കാല് പൊന്തിച്ചു നിനക്ക്.
ഞാൻ റെസ്റ്റ് എടുക്കണം ഓല അങ്ങനെ പല
ആന അങ്ങോട്ടൊക്കെ ഹായ് നീരാ തിന്നു.
അത് എത്ര കൊടുത്താലും തിന്നു. ഇനിയിപ്പോ നടക്കാനായി, പുറത്തു പോയാലാണ്.
നേരല്ലേ നേരല്ലേ. ആ, ഇനി അവിടെ ആ കടല്ലേ ഇവിടെ സ്റ്റാർട്ടിങ്ങില്, ആ കടയിൽ പോയി ഒരു ചോക്കോബാറും പൈനാപ്പിളൊക്കെ
ആ. പോരൂ.
അല്ലല്ല, ഇനിയിപ്പോ മധുരം തിന്നില്ല, ഇനി കുറച്ച് രണ്ട് മൂന്ന് ഇല കൊടുത്തു. അല്ല, ഓൽ തിന്നാ എത്ര തിന്നും. നമ്മളിതൊക്കെ ഒരു ഇഷ്ടത്തിന് കൊടുക്കാണ്. നമുക്ക് ഐസ്ക്രീം ഇഷ്ടമായി, അത് ഒന്നായിട്ട് തിന്നാ പറ്റില്ല. ഇതിനിപ്പോ പോയിട്ട് അവിടുന്ന് ഒരു പൈനാപ്പിളും ചോക്കോബാറും വാങ്ങിയിട്ട് പെരീക്ക്
തന്നെ.
ആ, അവിടെ പോയിട്ട് ആ കടയിൽ പോയി വാങ്ങിയാണ്ട് സിറ്റ് ഔട്ട് കയറും. അവിടുന്ന് ഒരു പാക്ക് ബിസ്ക്കറ്റ് കിട്ടും. അത് ഡെയിലി അത് വാങ്ങും.
അതില് ആ മോളെ തട്ടിട്ടാട്ടോ. കാവേരി ഫേമസ് ആയതുകൊണ്ട്.
അടുത്താൾ വരുന്നുണ്ട്.
സ്മെല്ല് ഇഷ്ടമായിനോ?
വേറെ ആള്.
ഇതിന്റെ മെയിൻ ആളല്ലേ ഇവന് ഇഷ്ടം.
അതൊക്കെ
ഞങ്ങളാരെയും വേറെ ചെക്കൻ അവിടെ കൂടെ ഓനാ കാരണം.
അവനെന്ത് പ്രശ്നമുണ്ടോ?
ഏന്?
അവനിങ്ങനെ ആദ്യം തന്നെ
അതിങ്ങനെ റെസ്റ്റ് എടുക്കുന്ന ടൈമാണ്. ഒക്കെ ഫുഡ് കഴിച്ചാണ്ട്.
മറ്റേ.